ഗ്രാൻഡ് മാസ്റ്റർ പട്ടം നേടിയ രാജ്യത്തെ മൂന്നാമത്തെ വനിത ആർ വൈശാലിക്ക് അർജുന അവാർഡ് സമ്മാനിച്ചു. രാഷ്ട്രപതി ഭവനിൽ നടന്ന ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു അവാർഡ് സമ്മാനിച്ചു. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് താരം പ്രജ്ഞാനന്ദയുടെ സഹോദരിയുമായ വൈശാലിക്ക് വിജയശക്തിയായി മാറിയത് അമ്മ നാഗലക്ഷ്മിയുടെ പ്രാർത്ഥനകൾ തന്നെയാണ്.
ഭാരതത്തിലെ ചെസ് ചാമ്പ്യൻഷിപ്പുകളിലെ സഹോദര പെരുമയ്ക്ക് തണലായി മാറിയ അഭിമാനിയായ അമ്മ നാഗലക്ഷ്മിയുടെ പ്രാർത്ഥനകളും ശക്തമായ പിന്തുണയും ഭക്ഷണവും ഈ സഹോദരങ്ങളുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. ബാങ്കർ രമേശ് ബാബുവിന്റെയും വീട്ടമ്മ നാഗലക്ഷ്മിയുടെയും മകളായ വൈശാലി 22 വർഷമായി ചെസ് സർക്യൂട്ടിൽ തരംഗം സൃഷ്ടിക്കുന്നു. ചെന്നൈയിൽ നിന്നുള്ള ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യനാണ് ആർ വൈശാലി. വൈശാലിയുടെ ഈ നേട്ടത്തിനു പിന്നിലെ ആദ്യ ക്രെഡിറ്റ് മാതാപിതാക്കൾക്ക് തന്നെയാണ്. ഭാരതത്തിലും വിദേശത്തുമുള്ള മിക്കവാറും എല്ലാ ടൂർണമെന്റുകളിലും നാഗലക്ഷ്മി അമ്മയാണ് വൈശാലിയെയും സഹോദരൻ പ്രജ്ഞാനന്ദയെയും അനുഗമിച്ചിരുന്നത്. കുട്ടിക്കാലത്ത് എന്നും ടെലിവിഷനു മുന്നിലായിരുന്ന വൈശാലിയുടെ കാർട്ടൂൺ ഭ്രമം കുറയ്ക്കാനാണ് മാതാപിതാക്കൾ ചെസ്സ് പഠിപ്പിച്ചത്. വൈശാലി അതിവേഗം പഠിച്ചു മുന്നേറിയ കാലം വീട്ടിലെ ഇരിക്കപ്പുറതിയില്ലാത്ത ഇളയ മകൻ പ്രജ്ഞാനന്ദയ്ക്കും മാതാപിതാക്കൾ അതേ മരുന്ന് കുറിച്ചു. പ്രജ്ഞാനന്ദയെക്കാളും 4 വയസ്സു മാത്രം കൂടുതലുള്ള ചേച്ചിയുടെ ശിക്ഷണത്തിൽ വളർന്ന ആ കൊച്ചനുജൻ ചേച്ചിയോടൊപ്പം ഏജ് ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പുകളിൽ അതിവേഗം മുന്നേറി. 2022 മികച്ച പ്രകടനങ്ങളോടെ ആ നിഴലിൽ നിന്ന് മാറിയ വൈശാലി 2023 വൻ കുതിച്ചുചാട്ടം നടത്തി. ഏജ് ഗ്രൂപ്പ് ചാമ്പ്യൻഷിപ്പുകളിൽ പലവട്ടം ഒരേ സമയം ചാമ്പ്യന്മാരായിട്ടുണ്ട് വൈശാലിയും സഹോദരൻ പ്രജ്ഞാനന്ദയും. ചെസ്സിലെ ഈ സഹോദര പെരുമയ്ക്ക് ഭാരതത്തിനായി ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാനായി. രാജ്യത്തെ മൂന്നാമത്തെ വനിതയായി ഗ്രാൻഡ് മാസ്റ്റർ പട്ടം നേടിയതിലുള്ള അംഗീകാരം ആർ വൈശാലിക്ക് ലഭിച്ചു. രാഷ്ട്രപതി ഭവനിൽ വെച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു അർജുന അവാർഡ് സമ്മാനിച്ചു. സ്പോർട്സ് ഡെസ്ക്, Janam.